നമസ്കാരം. ഓപ്പൺ വിൻഡോയുടെ Open Talk ചർച്ചയിലേക്ക് സ്വാഗതം. കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത് വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ മരണമാണ്. ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന് എന്തുകൊണ്ടാണ് നീതി ലഭിക്കാതിരിക്കുന്നത്? എന്താണ് കേസിൽ സംഭവിച്ചത്? vandiperiyar case ഏത് രീതിയിലാണ് നമ്മുടെ സമൂഹത്തെ ഭാവിയിൽ ബാധിക്കാൻ പോകുന്നത്? ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇന്ന് നമ്മോടൊപ്പമുള്ളത് കട്ടപ്പനയിലെ അഭിഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് വി എസ് ദീപുവാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ കേസിലെ പ്രതി ആര് ആണ് അല്ല എന്നുള്ള തർക്കങ്ങൾക്കപ്പുറം തുടക്കത്തിൽ തന്നെ ഇത്തരമൊരു കേസ് ഒരു പ്രതിയെ വെറുതെ വിടുന്നു, ഇത് നമ്മുടെ സമൂഹത്തെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക?
ഇതിൽ രണ്ട് വശങ്ങളുണ്ട്. എന്ന് പറഞ്ഞാലൊരു ജുഡീഷ്യറിയുടെ ഭാഗമായി ഒരു അഭിഭാഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സംസാരിക്കുമ്പം പറയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. കാരണം പൊതുബോധത്തിന് നിരക്കുന്ന രീതിയിൽ ആവണമെന്നില്ല എപ്പോഴും ഒരു ജുഡീഷ്യറിയിൽ നിന്ന് വരുന്ന വിധികൾ. അത് കൃത്യമായ തെളിവ് നിയമങ്ങളുടെയും ലിഖിതമായ നിയമങ്ങളുടെയും കോടതി വിധി അല്ലെങ്കിൽ ഉപരി കോടതികളുടെ വിധികളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അപ്പോൾ അവിടെ പൊതുബോധത്തിന് ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു കുറ്റവാളി ഒരാളെ ഒരു കുറ്റകൃത്യത്തിൽ കുറ്റാരോപിതൻ എന്നാണ് പറയുന്നത്, കുറ്റാരോപിതൻ വന്നു, അവനെ അവൻ ശിക്ഷിക്കപ്പെടണം, അവൻ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണമെന്നാണ് പലരും പറയുന്നത്. അവൻ ആ ആ വെടിവെച്ച് കൊല്ലണം, അവന് ശിക്ഷ കിട്ടണം, ഇൻസ്റ്റൻറ്റ് ജസ്റ്റിസ്, അതൊരു പൊതുബോധത്തിൻ്റെ ഭാഗമാണ്.
വെടിവെച്ച് കൊല്ലണമെന്ന്
അത് ഇത്തരം കേസുകൾ വൈകാരികമാണ്. പക്ഷെ ജുഡീഷ്യറിക്ക് ആ ആ പ്രോസസ്സിന് അത് പറ്റില്ല. അവിടെ ഒരു കുറ്റാരോപിതനായി മുമ്പിൽ നിൽക്കുന്ന ആളുടെ കുറ്റം തെളിയണം. അത് തെളിയിക്കാനുള്ള ബാധ്യത എന്ന് പറയുന്നത് പ്രോസിക്യൂഷനാണ്. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റാണ്, ഭരണകൂടം തന്നെയാണ്. അതിന് ആ ഭരണകൂടം അതിനുപയോഗിക്കുന്ന മെക്കാനിസമാണ് പ്രോസിക്യൂഷനും പോലീസും ഇൻവെസ്റ്റിഗേഷനും ഒക്കെ, ഇൻവെസ്റ്റിഗേഷനുള്ള ഏജൻസികളും ഒക്കെ. അപ്പോൾ അവർ അത് കൃത്യമായി ഏതാണ് കൃത്യമായി തെളിവുകളുടെ സയൻറ്റിഫിക് എവിഡൻസ്, അതുപോലെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്, അതുപോലെ ആ എല്ലാ എവിഡൻസോടെ ഒരു കേസ് കോടതിയിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്ത് അവിടെ പ്രതിയുണ്ട്, പ്രതിക്ക് ഡിഫൻസ് ഡിഫെൻഡ് ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് അവതരിപ്പിക്കുമ്പോൾ മാത്രമേ കോടതിക്ക് ഒരു പ്രോപ്പറായ ഒരു സെൻറ്റൻസിലേക്ക് പോകാൻ പറ്റൂ. കോടതിയുടെ പണി ഒരാളെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, കോടതിയുടെ ജോലിയേ അതല്ല അതല്ല. കാരണം പ്രോസിക്യൂഷൻ്റെ ജോലി പോലും ഒരാളെ ശിക്ഷിക്കുക എന്നുള്ളത്, to lead a correct sentence എന്നാണ് പറയുന്നത്. കൃത്യമായൊരു ന്യായവിധിയിലേക്ക് കോടതിയെ കൊണ്ടെത്തിക്കാൻ സഹായിക്കലാണ് അഭിഭാഷകൻ്റെയും പ്രോസിക്യൂഷൻ്റെയും ഒക്കെ ജോലി ഇതാണ്. അപ്പോൾ അവിടെ ആ പ്രോസസ്സ് അത് നടക്കും. അത് ഈ കേസിൽ, ഈ vandiperiyar കേസിൽ ആ ഈ പ്രോസസ്സ് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്ക് ഞാൻ എനിക്ക് കൃത്യമായി പറയാൻ പറ്റും, കൃത്യമായി അത് നടന്നിട്ടുണ്ട്.
ഏത് process? Judicial judiciary evidence appreciate ചെയ്യുന്ന പ്രോസസ്സ് നടന്നിട്ടുണ്ട്. അട ആ
അല്ല, ഞാൻ ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കേ, നീതി നടപ്പാകുക എന്നുള്ളതാണ് ഒരു കോടതിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അഡ്വക്കേറ്റ് പറഞ്ഞത് ശരിയാണ്. പക്ഷെ അവിടെ ഈ അർജുൻ എന്ന് പറയുന്ന കുറ്റാരോപിതൻ, അയാൾക്ക് ഒരുപക്ഷെ കുറ്റവാളി അല്ലെങ്കിൽ അയാൾക്ക് നീതി നടപ്പായിട്ടുണ്ട്. പക്ഷെ ആറു വയസ്സുള്ള ഒരു പിഞ്ചു കുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെടുന്നു. പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ ഒരു കുട്ടിയാണ്. ആ മാതാപിതാക്കളുടെ നീതിയോ?
തീർച്ചയായും അവിടെ എന്താ പറഞ്ഞ, ഞാനതാ പറഞ്ഞ രണ്ട് രണ്ട് ആംഗിളിൽ ഇതിനെ കണ്ടെന്ന് പറഞ്ഞു. ജുഡീഷ്യറി പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഫൈൻഡിങ്ങിലെത്തി. ആ ഫൈൻഡിങ്ങിലെ നമുക്ക് ചലഞ്ച് ചെയ്യണമെങ്കിൽ മേൽക്കോടതിയിൽ ചലഞ്ച് ചെയ്യാം. പക്ഷേ ആ വിധിന്യായം തൊണ്ണൂറ് പേജുള്ള വിധിന്യായം വായിച്ചു നോക്കിയിട്ട് വിധി വായിച്ചു നോക്കിയിട്ട് എനിക്ക് വളരെ ലോ റീസണബിളായിട്ടാണ് എത്തിച്ചേർന്നതാണ് എനിക്ക് ബോധ്യപ്പെടുന്നത്. പക്ഷേ പൊതുബോധത്തിൻ്റെ മുമ്പിൽ, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇത്രയും ഒരു ഹീനകൃത്യം ചെയ്ത ഒരു പ്രതി, അങ്ങനെയാണല്ലോ ചെയ്തു എന്ന് തന്നെയാണല്ലോ വിശ്വസിക്കുന്നത്, ചെയ്ത പ്രതി ശിക്ഷിക്കപ്പെടാതെ വരുന്നത് വലിയ പ്രശ്നമാണ്. വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് ഒന്ന് നിയമ സംവിധാനത്തോട്, പോലീസ് സംവിധാനത്തോടൊക്കെയുള്ള ജനങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നിയമവാഴ്ചയോടുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ വരെ അത് ബാധിക്കും.
എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്?
അത്
ഇപ്പോ ഈ ഈ ഇതുപോലെ വളരെ സെൻസേഷണലായ ഒരു കേസ്, കാരണം കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണിത്. ഇത്ര ഗൗരവമുള്ള ഒരു കേസ് ഇത്ര ലാഘവ ബുദ്ധിയോടുകൂടി അന്വേഷിക്കുക, തെളിവുകൾ ഉണ്ടാക്കുക, പ്രോസിക്യൂഷന് മുമ്പിൽ ഇത് കോടതിക്ക് മുമ്പിൽ ഈ കേസ് എത്തുക, ഇതൊക്കെ ഇത്ര ലാഘവ ബുദ്ധിയോടുകൂടി ഒരു ഉദ്യോഗസ്ഥൻ തീരുമാനിച്ചാൽ ഇത്തരത്തിൽ ഇങ്ങനെ ഈ കേസ് അന്വേഷിച്ച് തീർക്കാൻ കഴിയുമോ?
ഇത് എന്താണ് ഒരു ഒരു നമ്മൾ പറയേണ്ടുന്നൊരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്. അത് ആ ജഡ്ജ്മെൻറ്റിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് അവർ ഉപയോഗിക്കുന്ന വാക്ക്, ആ sentence, lethargic attitude of investigating officer എന്നാണ്. അയാളുടെ അലസ, ആ വാക്ക് തന്നെയാണ് ഇപ്പം അങ്ങും പറഞ്ഞത്.
അതെ,
എന്ന് പറഞ്ഞാൽ അയാളുടെ അലസമായി ഇത് ഹാൻഡിൽ ചെയ്തു. പ്രീവിയസ് ഹിസ്റ്ററിയിൽ അലസമായി ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് എന്നൊന്നും എങ്ങും പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ഒരാളാണ്.
പറയുന്നില്ല.
അലസമായി അദ്ദേഹം ഹാൻഡിൽ ചെയ്തു. അദ്ദേഹം സീൻ ഓഫ് ഒക്കറൻസിൽ സന്ദർശിക്കുന്നത് തന്നെ പിറ്റേ ജഡ്ജ്മെൻറ്റിലുള്ള കാര്യമാണ് കേട്ടോ, ജഡ്ജ്മെൻറ്റിൽ എഴുതിയ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. സന്ദർശിക്കുന്നത് പിറ്റേ ദിവസമാണ്. സയൻറ്റിഫിക് എവിഡ എവിഡൻസുകൾ ടാമ്പറാകാതെ കളക്ട് ചെയ്യാൻ വേണ്ടുന്ന ഒരു കരുതൽ അദ്ദേഹം സ്വീകരിച്ചില്ല എന്നൊക്കെയുള്ള വിലയിരുത്തൽ. കാരണം അക്കമിട്ട് ഏഴ് കൃത്യമായ വിധിയിൽ അക്കമിട്ട് ഏഴ് ഹെഡിങ്ങിൽ ഏഴ് തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രോസിക്യൂഷൻ, അതായത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ഭാഗത്തുനിന്ന് പറ്റിയ ഡിഫക്റ്റ്, ഇൻവെസ്റ്റിഗേറ്റിംഗിൽ പറ്റിയ ഡിഫക്റ്റ്. സ്വാഭാവികമായി ഇൻവെസ്റ്റിഗേഷനിൽ ഡിഫക്റ്റ് പറ്റിയാൽ കേസ് കോടതി പരാജയപ്പെടും. കാരണം കോടതി സംബന്ധിച്ചിടത്തോളം ഇരുഭാഗവും കേട്ടേ ഒരു വിധി പറയാൻ പറ്റൂ. അപ്പോൾ ഇവിടെ അത് തുടക്കം മുതൽ ഈ കുറ്റകൃത്യം നടന്ന മണിക്കൂറുകൾക്കകം സയൻറ്റിഫിക് എവിഡൻസുകളൊക്കെ ടാമ്പർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സാധ്യത അവിടെ ഉണ്ട്.
രണ്ടാമത്തെ കാര്യം, ദിവസങ്ങൾ അഞ്ച് ദിവസം മറ്റോ കഴിഞ്ഞിട്ടാണ് പ്രതി അറസ്റ്റ് ചെയ്യുന്നത്.
നാല് ദിവസം
ദിവസങ്ങൾക്കുള്ളിൽ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്. ഇത്തരം ഒരു കേസിൽ രണ്ട് തരം എവിഡൻസുകൾ കൊണ്ട് ശിക്ഷയിലേക്ക് പോകാൻ പറ്റും. കാരണം വിക്ടിമില്ല, ദൃക്സാക്ഷിയില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ സാഹചര്യ തെളിവുകളും പിന്നെ ശാസ്ത്രീയ തെളിവുകളും. ശാസ്ത്രീയ തെളിവുകൾ കോടതിയിൽ മുമ്പാകെ ഡി എൻ എ പോലും, ഡി എൻ എ ടെസ്റ്റ് പോലും സഫീഷ്യൻ്റ് അല്ല. ഡി എൻ എ ഇതിൻ്റെ അത് സെമൻ കളക്ട് ചെയ്യുന്നുണ്ട് ബെഡ്ഷീറ്റിൽ നിന്ന്. ആരാണ്, ഏത് ബെഡ്ഷീറ്റിൽ നിന്നാണെന്ന് ആലോചിക്കണം. അച്ഛനും അമ്മയും, കുട്ടിയുടെ അച്ഛനും അമ്മയും കിടന്നുറങ്ങുന്ന ബെഡാണത്. ആ ബെഡിലെ ബെഡ്ഷീറ്റിൽ നിന്ന് സെമൻ കളക്ട് ചെയ്യുന്നുണ്ട്. ഭാഗ്യത്തിന് അതിൻ്റെ അകത്ത് ഡി എൻ എ പ്രൊഫൈലിംഗ് നടത്താൻ അപര്യാപ്തമാണെന്നൊരു നിര ഒരു വിലയിരുത്തലാണ് ലാ എഫ് എസ് എൽ ലബോറട്ടറിയിൽ നിന്ന് വരുന്നത്, എഫ് എസ് എല്ലിൽ നിന്ന് വരുന്നത്. അല്ല, ആലോചിച്ച് നോക്കുക ആ ആ ഇൻവെസ്റ്റിഗേഷൻ്റെ ആ ഒരു ലാഘവ സ്വഭാവം. അതുപോലെ വേറൊരു പ്രത്യേകതയുണ്ട്, പ്യൂബിക് ഹെയർ എന്ന് പറയും. പ്യൂബിക് ഹെയർ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഗുഹ്യഭാഗത്തെ രോമം. ഈ രോമം കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഏത് ആ പ്രതി ഈ പൂജാമുറി എന്ന് പറയുന്ന ബെഡ്റൂമും കൂടെ ആയിട്ടുള്ള മുറിയിൽ നിന്ന്, പ്രതിയുടെ അല്ല, മുടി മാത്രമാണ്, പ്രതിയുടെ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മുടിയുണ്ട്.
പ്രതിയുടെ
ഈ മുടിയും പ്രതിയിൽ നിന്ന് കുറേ മുടി കളക്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടെ സിമിലർ ആണെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഇത് സിമിലർ ആയാൽ പോരാ, ഐഡൻറ്റിക്കലാകണം. ഐഡൻറ്റിക്കലാകണമെങ്കിൽ ഇത് ഡി എൻ എ ടെസ്റ്റ് നടത്തണം. രണ്ട് രോ എടുത്ത് നോക്കിയിട്ട്, രണ്ട് രോമങ്ങൾ എടുത്ത് നോക്കിയിട്ട് ഇതാ ഒരുപോലെ ഇരിക്കുന്നത് പറയാൻ പറ്റുമോ?
ആ പരിശോധന നടന്നിട്ടില്ല,
ആ പരിശോധന നടന്നിട്ടില്ല. മാത്രമല്ല, ഇത് ഇത് ഈ അക്യൂസിൻ്റെ, പ്രതിയുടെ വസ്ത്രവും അദ്ദേഹത്തിൻ്റെ അരിവസ്ത്രമൊക്കെ അത് അന്ന് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതൊക്കെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കോടതിയിൽ സീല് ചെയ്തോ, കൃത്യമായ നിയ കൃത്യമായ നിയമമുണ്ടതിന്, സീല് ചെയ്ത് സാക്ഷികളുടെ അടിസ്ഥാനത്തിൽ സീൽ ചെയ്ത് വേണം വരാൻ. പക്ഷെ കോടതിയിൽ വന്നത്, ഈ വിധിയിൽ കാണുന്നത് അത് ഓപ്പണായിട്ടാണ് വന്നത്. കോടതിയിൽ വെച്ചാണ് അത് സീൽ ചെയ്യുന്നത്. അപ്പോൾ എന്തുമാത്രം ഇത് എനിക്ക് തോന്നി, ഇത് സ്വാഭാവികമായി നമ്മൾ ഈ പറഞ്ഞ പോലെ അരിയാഹാരം കഴിക്കുന്നവരെന്ന രീതിയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇതൊന്നും അങ്ങ് പറ്റിപ്പോയ അബദ്ധമായിട്ട് കാണാൻ നിർവാഹമില്ല. അപ്പം ഇങ്ങനെയൊരു മിസ്റ്റേക്കിലേക്ക് ഒരു പ്രതിയുണ്ടായി. ഏകദേശം പ്രഥമ ദൃഷ്ടിയാൽ അയാൾ കുറ്റക്കാരനാണ്, ഒരു പ്രതി വേണമല്ലോ, കുറ്റക്കാരനാണെന്ന് കാണുന്നു. പക്ഷേ ട്രയലിൽ അയാൾ നിസ്സാരമായിട്ട് പോകാവുന്ന രീതിയിൽ കണ്ണി മുറിഞ്ഞ സാഹചര്യ തെളിവുകൾ, കണ്ണി മുറിച്ച് മുറിച്ച് വച്ചിരിക്കുന്ന സാഹചര്യ തെളിവുകൾ, ടാമ്പർ ചെയ്ത് വികൃതമാക്കിയ സയൻറ്റിഫിക് എവിഡൻസുകൾ.
രക്ഷപ്പെടും രക്ഷപ്പെടും. ഇപ്പൊ ഇതിന്റെ എല്ലാ ആരോപണങ്ങളും ഇപ്പോൾ വരുന്നത് ഒരു സർക്കിൾ ഇൻസ്പെക്ടറിലേക്കാണ്. കേസ് അന്വേഷിച്ച സർക്കിൾ ഇൻസ്പെക്ടറുടെ അലസത, ഉദാസീനത എന്നൊക്കെ പറയാം നമുക്ക്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ ബോധപൂർവ്വം കാണേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, ഈ കുട്ടി മരിക്കുന്ന സമയത്ത് ഇത് കഴുത്തിൽ ഷാൾ മുരുകി സ്വാഭാവികമായി മരിച്ചു എന്നാണ് വീട്ടുകാർ ഉൾപ്പെടെ കരുതുന്നത്. ആ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കി കൊടുക്കണമെന്ന വലിയ സമ്മർദ്ദം ഉണ്ടാകുന്നുണ്ട്. അത് നടക്കാതെ വന്നു കഴിയുമ്പോഴാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. അതിനുശേഷം ഈ കേസ് അന്വേഷിക്കുന്നത് പീരുമേട് സി ഇ ആണ്, അന്വേഷണ ഉദ്യോഗസ്ഥൻ. അയാൾ കേസ് അന്വേഷിക്കുന്നു. നാലാമത്തെ ദിവസം പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു. അതിന്റെ കുറ്റപത്രം തയ്യാറാക്കുന്നു. കുറ്റപത്രം അന്നത്തെ എസ് പി കറുപ്പുസ്വാമി തിരിച്ചയക്കുന്നു, കുറ്റപത്രത്തിനകത്ത് പിഴവുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. രണ്ടാമത് കുറ്റപത്രം തയ്യാറാക്കുന്നു. ആ കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിക്കപ്പെടുന്നത്. ഇപ്പോ ഈ ഒരു ഇപ്പോ കോടതി പറയുന്നത് ഇതിന്റെ എല്ലാ അന്വേഷണത്തിന്റെ കുഴപ്പമാണ്, അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കുഴപ്പമാണെന്ന് പറയുമ്പോൾ ഇതിന്റെ അന്വേഷണത്തെ വിലയിരുത്താൻ, മോണിറ്റർ ചെയ്യാൻ മുകളിലൊരു ഉദ്യോഗസ്ഥനില്ലേ എന്നൊരു ചോദ്യം പ്രസക്തമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇതിനകത്ത് കോടതി വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിരുന്നു, ഇത് കൊലപാതകമാണ്. അങ്ങനെയെങ്കിൽ ഇതിന്റെ കുറ്റവാളി ആരെ എന്ന് കണ്ടെത്തേണ്ട ഒരു ബാധ്യത കൂടി നിലനിൽക്കുന്നില്ലേ?
ശരിക്കും ഈ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അത് ആരംഭിക്കുന്നത് എവിടുന്നാണ്? കുട്ടി ഈ കൊല ചെയ്യപ്പെട്ടു, അത് പോസ്റ്റ്മോർട്ടത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ഇൻക്വസ്റ്റിലും അത് ബലാത്സംഗത്തിന് വിധേയമായി അത് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞു. ഇവിടെ നിന്ന് ഇത് ഇത് കണ്ടെത്തുമ്പോഴാണല്ലോ പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുന്നത്. അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ആരാണ് പ്രതിയെന്ന് കണ്ടെത്താനും ആ പ്രതിയെ കൃത്യമായ തെളിവുകളോടെ, കണ്ണി ചോരാത്ത തെളിവുകളോടെ കോടതിയുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് അന്വേഷണത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ, അതായത് പ്രോസിക്യൂഷൻ്റെ എല്ലാം ഉത്തരവാദിത്വം. അത് കൃത്യമായി ഗൈഡ് ചെയ്യേണ്ടത് മേലുദ്യോഗസ്ഥന്മാർ ഗൈഡ് ചെയ്യണം. ഇവിടെ ഒരു എനിക്ക് ഒരു സംശയം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ കേസ് അഞ്ചാം ദിവസം നാലാം ദിവസം പ്രതി ഉണ്ടായി, ഒരു നാലാം ദിവസം ഒരു പ്രതി ഉണ്ടായില്ലെങ്കിൽ സംഭവിക്കുന്നത് അന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്, മാധ്യമങ്ങളുടെ ഇടപെടലുണ്ട്, മറ്റൊരു ഏജൻസിയിലേക്ക് ഇത് പോകും. വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന പ്രദേശത്തെ ഒരു ജോ ലോക്കൽ ജൂറിസ്ഡിക്ഷനകത്ത് ഇത് ഒതുങ്ങി നിൽക്കത്തില്ല, ഇത് പുറത്തേക്ക് പോകും, വേറെ ഏജൻസികൾ വരും. വേറെ ഏജൻസികൾ വന്നാൽ എന്താകും സംഭവിക്കുക? അപ്പോൾ ഒരു പ്രതി അന്നൊരു പ്രതി ഉണ്ടാകുക എന്നുള്ളത് ഒന്ന് പൊതു സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ, രണ്ട് മറ്റൊരു ഏജൻസി അന്വേഷണത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ ഒരാവശ്യമാണ്.
നിർബന്ധമാണ്.
ഈ അതും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴി പറയുമ്പോഴെല്ലാം അയാൾ അലസനായിരുന്നു എന്ന് പറയുന്നതിൽ നിന്നൊക്കെ നമുക്കൊരു കാര്യം വ്യക്തമാണ്. അത് അത് ഏത് എന്ത് എന്നുള്ളതൊന്നും നമുക്കൊരു ഓപ്പൺ ആണായി പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. മാത്രമല്ല അത് ശരിയുമല്ല. ഏത് ശാക്തിക കേന്ദ്രമാണ് അദ്ദേഹത്തെ നിയന്ത്രിച്ചത്, അല്ലെങ്കിൽ ഈ അന്വ അന്വേഷണത്തെയും ഈ ചാർജിനെയും എല്ലാം പുറകിൽ നിന്ന് പിന്നിൽ നിന്ന് നിയന്ത്രിച്ചതെന്ന് നമുക്ക് അനുമാനിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ ഒരു ശാക്തികമായ ഇടപെടലിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു കോമൺ സെൻസിൽ നമുക്ക് മനസ്സിലാക്കാം. വേറൊന്നുമല്ല, ഈ ഒന്ന് പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിക്കുന്നു, അതിനുശേഷമുള്ള പ്രതിയുടെ ട്രയൽ കാലഘട്ടത്തിലുള്ള പ്രതിക്ക് ലഭിക്കുന്ന സാധാരണഗതിക്ക് ഒരു ഇത്തരത്തിലുള്ള ഒരു ക്രൈം ചെയ്യുന്ന ഒരാൾക്ക് ഒരു ലീഗൽ എയ്ഡ് കൗൺസിലായിരിക്കും ലഭിക്കുക.
സർക്കാർ വക്കീൽ ഒരാളെ വെച്ചു കൊടുക്കും, ലീഗൽ എയ്ഡ് കൗൺസിൽ വെച്ചു കൊടുക്കും. അതിൽ അത് നടത്തി ഒരു കേസ് നടത്തുന്നവരുണ്ട്, നടത്താത്തവരൊക്കെ ഉണ്ട്. അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ വളരെ എറണാകുളത്ത് നിന്ന് ഒരു അഭിഭാഷകരുടെ ഒരു സംഘമാണ് വരുന്നത്. അവർ അവരുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം നല്ല വലിയ നല്ല പേയ്മെൻറ്റ് വാങ്ങിച്ച് ആ കേസിൽ ഒരു കേസെടുത്താൽ ആ കേസിൽ ശ്രദ്ധിച്ച് അത് നടത്തുന്ന ആളുകൾ തന്നെയാണ് അവർ. പക്ഷെ അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവരെ അവരെ ഹയർ ചെയ്യാൻ അല്ലെങ്കിൽ അവർ അവർ അവരെ വക്കാലത്തേൽപ്പിക്കാൻ മാത്രം ഒരു ബാക്ക്ഗ്രൗണ്ട് ഈ പ്രതിയായിട്ടൊരാൾക്ക് കാണുന്നില്ല, അർജുന് കാണുന്നില്ല.
അർജുന
അർജുൻ്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ പുവർ ബാക്ക്ഗ്രൗണ്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഇത് ഇത് ആരാണ് ഇതിനു വേണ്ടി എയ്ഡ് ചെയ്തത്, സഹായിച്ചത്? ഇത്രയ്ക്ക് പണം കൊടുത്ത് ഇയാളെ സഹായിച്ച് ട്രയൽ നടത്തി ഇയാളെ മോചിപ്പിച്ചെടുക്കേണ്ടത് ആരുടെ ആവശ്യമായിരുന്നു എന്നുള്ളൊരു പ്രശ്നം വരും. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു ആ ദിശയിലേക്ക് ഒരു അന്വേഷണത്തിന് ഇനിയും സാധ്യത നിൽക്കുകയാണ്. പക്ഷേ ഈ പുനരന്വേഷണം, ഈ ഇൻസിഡൻറ്റിൻ്റെ കാര്യത്തിലുള്ള പുനരന്വേഷണം ഇനി വലിയ പ്രസക്തമൊന്നും ഉണ്ടാവില്ല. കാരണം സയൻറ്റിഫിക് എവിഡൻസുകൾ പോയി, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസുകളെല്ലാം തീർ തീർന്നു.
ഈ നിലവിൽ തന്നെ സയന്റിഫിക് എവിഡൻസ് ഇല്ല.
പക്ഷേ അതിന് ശേഷം നടന്നിട്ടുള്ള ഈ ഓക്കറൻസിന് ശേഷം നടന്നിട്ടുള്ള ഇടപെടലുകളുടെ വഴി നാൾ വഴിയിലൂടെ ഒരു അന്വേഷണത്തിനുള്ള സാധ്യതയുണ്ട്. ശരിക്കും അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്.
ഇല്ല, അതിപ്പം നമ്മൾ ഈ കേസിന്റെ ന്യായാന്യായങ്ങളിലേക്ക് ഇനി പോയിട്ട് കാര്യമില്ല. കാരണം കോടതി ഒരു വിധി പറഞ്ഞിരിക്കുന്നു, എന്താണെങ്കിലും അത് അംഗീകരിക്കുക, അതാ അപ്പീലോ അല്ലെങ്കിൽ അത് ബാക്കി കാര്യങ്ങൾ.
ഇനി അപ്പീൽ അപ്പീൽ അപ്പീലിന് പോകാമെന്ന്
ഇപ്പൊ ഇവിടെ വക്കീൽ പറഞ്ഞൊരു കാര്യം വളരെ പ്രസക്തമാണ്. കാരണം അർജുനെ പോലെ എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഈ പറഞ്ഞ വലിയ സാമ്പത്തികമായ ഫിനാൻഷ്യലി വലിയ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു കുടുംബം, ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒരു വക്കീലിനെ കൊണ്ടുവരുന്നു, കേസ് വാദിക്കുന്നു, ജയിക്കുന്നു. അതിന്റെ അതേക്കുറിച്ചുള്ള ഒരു അന്വേഷണം അതവിടെ നിൽക്കട്ടെ. ഇതോട് നമ്മൾ കൂട്ടി വായിക്കണ്ട. ഞാൻ ആദ്യം തന്നെ നമ്മൾ ഈ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കേസിന്റെ ശരിതെറ്റുകളൊക്കെ അപ്പുറം ഇതുണ്ടാക്കുന്ന ഒരു സോഷ്യൽ ഇമ്പാക്ട്. കാരണം ആ വിധി കേട്ട് പുറത്തു വന്ന ഈ കുട്ടിയുടെ അമ്മ ആദ്യം വിളിച്ചു പറഞ്ഞ കരഞ്ഞുകൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, വിധി ഞങ്ങൾ നടപ്പാക്കും, എൻ്റെ കെട്ടിയവൻ അവനെ കൊല്ലും എന്നാണ് അവർ ആദ്യം അവർ പറയുന്നത്. പതിനാല് വർഷം ഞങ്ങൾ കാത്തിരുന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയ കുട്ടിയാണ്, ആ കുഞ്ഞിനെ കൊന്ന ഇവനെ ശിക്ഷിച്ചില്ലെങ്കിൽ വിധി എൻ്റെ എൻ്റെ കെട്ടിയവൻ നടപ്പാക്കും, അവൻ എൻ്റെ കെട്ടിയവൻ ഇവനെ കൊല്ലും എന്ന് പറയുന്ന ഒരു പൊതുവികാരം, ഒരു പൊതുബോധം നമ്മുടെ സമൂഹത്തിലുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന ഒരു എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി, തോട്ടം തൊഴിലാളിയായ ഒരു മാതാപിതാക്കളുടെ ഒരു ആറു വയസ്സുകാരിയായ കുട്ടി, ഇതിനോട് ചേർത്ത് വായിക്കാൻ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ കണ്ണമ്പടിയിലെ ആദിവാസി സരുൺ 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 സജിയുടെ കഥ നമുക്കറിയാം. വനം വകുപ്പ് കള്ളക്കേസിൽ കുടുക്കി മാസങ്ങൾ ജയിലിൽ കിടന്ന ഒരു ചെറുപ്പക്കാരൻ. കണ്ണമ്പടിയിൽ തന്നെയുള്ള മറ്റൊരു ആദിവാസി യുവാവ് മൂന്ന് മാസം പോക്സോ കേസിലകത്ത് കിടന്ന് അവനെ കുറ്റാരോപിതനാക്കി. അതിനുശേഷം വേറെ ഒരാൾ യഥാർത്ഥ പ്രതിയാണെന്നും പറഞ്ഞ് തിരിച്ചു വന്ന് അയാളുടെ ഈ ഡി എൻ എ പരിശോധനയിൽ ഈ കുട്ടിയുടെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ കുട്ടിയുടെ പിതാവ് മറ്റൊരാളാണെന്ന്, ശ്രീധരൻ എന്ന് പറയുന്ന ഒരാളാണെന്ന് കണ്ടെത്തുന്നു. ഇയാളെ കണ്ടെത്തിയ ശേഷം ഇയാളെ കോടതിയിൽ നിന്ന് വിട് വെറുതെ വിടുന്നു. രണ്ട് ആദിവാസി യുവാക്കൾക്ക് പറ്റിയ ദുര്യോഗമാണ്, ആരും രക്ഷിക്കാനുണ്ടായിരുന്നില്ല. ഇത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിന്റെ ഒരുപക്ഷെ ഒരു മുഖ്യധാരയിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു തോട്ടം തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ടവരോ ആദിവാസികളായവർക്കോ ഇത്തരത്തിൽ തുടർച്ചയായി നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഒരു തുടർ സംഭവമാണ്. ഇതൊക്കെ എത്രത്തോളം ഒരു സോഷ്യൽ ഇമ്പാക്ട് ഉണ്ടാക്കും ഇത്തരം കോടതി വിധികൾ?
ഈ വാളയാർ കേസിൻ്റെ സമയത്തും ഈ ഒരു ചർച്ച ഉണ്ടായതാണ്. ഇത് ഇത്തരം കേസുകൾ വരുമ്പോൾ പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ കോളനികളിൽ നിന്ന് എസ്റ്റേറ്റ് ലയങ്ങളിൽ നിന്നൊക്കെ ഇത്തരം ഇൻസിഡൻറ്റുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പം അതിൻ്റെ ആദ്യ മണിക്കൂറുകൾ, ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ആദ്യ മണിക്കൂറുകളിൽ പലപ്പോഴും നമ്മുടെ സിസ്റ്റം, നമ്മൾ ഞാനൊരു വിമർശനത്തിന് വേണ്ടി പറയുകയല്ല, പലപ്പോഴും കണ്ടുവരുന്നത് അവിടെയല്ലേ അതൊക്കെ സംഭവിക്കും. ആ ഒരു പൊതുബോധം പോലീസിനെയും ഭരിക്കുന്നുണ്ട്. അത് കോളനിയിൽ, അത് എസ്റ്റേറ്റല്ലേ. അപ്പോൾ അവർ ആ ഒരു മനോഭാവം ഒരു ഉണർന്ന് പ്രവർത്തിക്കാൻ ഒരു ഒരു ശേഷിക്കുറവ്, ഒരു അലസത സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യം. അത് നമ്മൾ കണ്ടിട്ടില്ല എന്ന് നടിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മൾ അടുത്ത ദിവസം കണ്ടൊരു അബ്ഡക്ഷൻ നടന്നു, ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി റാൻസത്തിന് വേണ്ടി തട്ടു. ആ കുട്ടി, ഞാനത് അത് കേരളം പോലീസും ഒക്കെ വലിയ തോതിൽ ഉണർന്ന് പ്രവർത്തിച്ച് അവസാനം ആ ഒരു പ്രഷർ തന്നെ മാധ്യമങ്ങൾ, പോലീസ്, സോഷ്യൽ മീഡിയ, പൊതുസമൂഹമൊക്കെ അത്രയും ജാഗ്രത കാണിച്ചു. ആ കുട്ടി അവസാനം അവർക്ക് ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വര വന്നു എന്നാണ് സാഹചര്യം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു സംഭവം, അത് ഇങ്ങനെ ഒരു സംഭവം ഒരു വണ്ടിപ്പെരിയാറിലെ ഒരു എസ്റ്റേറ്റ് ലയത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ ഇങ്ങ് ഇത്രമാത്രം ഒരു എനർജി ഉണ്ടാകുമോ?
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഇതെന്താണ് സംഭവിക്കുന്നത്? ഇത് വളരെ ഒരു സോഷ്യലായൊരു ഇഷ്യൂ ആണ്. അത് ഒരു ദിവസം കൊണ്ട് പരിഹരിക്കപ്പെടുന്നൊരു കാര്യമല്ല. അത് നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം, ഈ ഒരു ഇങ്ങനെ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അവിടെ അതിൻ്റെ ആദ്യ മണിക്കൂറുകൾ തന്നെ അന്വേഷണം നടത്തി എവിഡൻസ് കളക്ട് ചെയ്ത് പ്രതിയെ കണ്ടെത്തി കോടതി മുമ്പിൽ മുമ്പിൽ വിചാരണയ്ക്ക് ഹാജരാക്കി, ഫാസ്റ്റ് ട്രാക്ക് കോടതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വിചാരണ നടത്താനാണ് വെച്ചിരിക്കുന്നത്, ഹാജരാക്കി ശിക്ഷ വാങ്ങി കൊടുക്കുക എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ ബാധ്യതയാണ്. അതിൻ്റെ അതിനുള്ള മെക്കാനിസമാണ് ഈ പോലീസും സംവിധാനങ്ങളുമെല്ലാം. ഇവർ ഈ പണി, കേരളത്തിലെ പോലീസിന് ഈ പണി നന്നായി ചെയ്യാൻ അറിയാമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അവർക്ക് ഈ പണി ചെയ്യാൻ പറ്റാതെ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ജോലിക്കിടയിൽ സംഭവിക്കുന്നത് എന്താ? ചിലർ പറയും രാഷ്ട്രീയ ഇടപെടൽ. ഇങ്ങനെ ഒരു പാർട്ടിയും ഒരു പാർട്ടിയുടെ നേതൃത്വം ഒന്നും കൽപ്പിച്ചു കൂട്ടിയൊന്നും ഇടപെടുന്നില്ല ഇടപെടുന്നില്ല. പക്ഷേ എല്ലാ പാർട്ടികൾക്കും പ്രാദേശിക ജില്ലാ നേതൃത്വങ്ങളുണ്ട്. പരസ്പര സഹായത്തിലൂടെയാണ് ഇതെല്ലാം നിലനിന്ന് പോകുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഒരു വിഷയം വരുന്നു, നമ്മുടെ ഒരു പയ്യൻ ഇങ്ങനൊരു വിഷയം വരുന്നു എന്ന് പറയാൻ, ഒരു വിഷയം വന്നിട്ടുണ്ട്, അതിങ്ങനെ ഒരു ചെറിയ കുഴപ്പമുണ്ട്, സഹായിക്കണമെന്ന് പറയുമ്പം സ്വാധീനം ഉപയോഗിക്കും. ഈ സ്വാധീനത്തെ ഉപയോഗി ഉപയോഗിക്കാൻ സ്വയം തയ്യാറായില്ലെങ്കിൽ അതിനെ ഉപയോഗിക്കാൻ മാത്രം പണം ചെലവഴിക്കാൻ ശേഷിയുള്ള ആളുകളാണെങ്കിൽ അത് സംഭവിക്കും. അപ്പം ഞാൻ അതാ പറഞ്ഞത്, പണവും സ്വാധീനവുമുള്ള ആരോ ഒരാൾ, അല്ലെങ്കിൽ ഒരു പീഡോഫിലിക്കും കൂടായ ഒരാൾ, അല്ലെങ്കിൽ അയാളുടെ മകൻ ഇതിൻ്റെ പിന്നിലുണ്ട്. അതായാലും അർജുൻ എന്ന് പറയുന്ന ഒരാൾ അങ്ങനെയാണ് അങ്ങനെയാണ് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഇതൊരു ഒരു അനുമാനം മാത്രമാണ്, ഞാൻ എൻ്റെ ഒരു അനുമാനം. അങ്ങനെ ഇല്ലെങ്കിൽ ഞാൻ ഈ അനുമാനം വേറെ ഒന്നുമല്ല, നമ്മളൊരു സിനിമ കണ്ടിട്ടുണ്ട്, പാലേരി മാണിക്യം കൊലക്കേസ്. അത് നടന്നൊരു സംഭവമാണ്. ഐക്യ കേരളത്തിൽ ആദ്യം ഉണ്ടാകുന്ന ഒരു മർഡർ കം റേപ്പ് ഒരു കേസാണ്. ആ കേസിൽ നമ്മൾ സിനിമയിലെ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ മൂന്ന് കഥാപാത്രങ്ങൾ മൂന്ന് കഥാപാത്രങ്ങളിൽ ഒരു കഥാപാത്രം മകനെ രക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു വിലയുണ്ട്. അങ്ങനെ ഒരു വില ഇവിടെ കൊടുക്കപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന രീതിയിലുള്ള ഒരു അന്വേഷണം അന്വേഷണം ഇവിടെ അതൊരു സാംസ്കാരികമായ ഒരാവശ്യമാണ്. അത് ഒരു നാടിൻ്റെ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താൻ ശിക്ഷ കിട്ടുമൊന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ പ്രതികൾ തന്നെ ഭൂലോകത്ത് നിന്ന് പോയിട്ടായിരിക്കും അതിൻ്റെ ഫൈൻഡിങ് വരിക. പക്ഷേ അത് ആവശ്യമാണ്. അതൊരു നാടിൻ്റെ സാംസ്കാരിക മനസാക്ഷിയെ തൃപ്തിപ്പെടുത്താനും കൂടെ ആവശ്യമാണ്.
തീർച്ചയായും പലപ്പോഴും ഭരണകൂടങ്ങളിൽ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ അവസാന ആശ്രയം നീതിപീഠങ്ങളാണ്. ആ നീതിപീഠവും ഒരുപക്ഷെ നീതിക്കൊപ്പം നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഏത് രീതിയിലാവും പ്രതികരിക്കുക എന്ന് പറയാൻ കഴിയില്ല. വാളയാറിലെ അമ്മയുടെ നിലവിളി തന്നെയാണ് വണ്ടിപ്പെരിയാറിലും നമ്മൾ കേൾക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ അമ്മമാരുടെ നിലവിളികൾ കേരളത്തിൽ മുഴങ്ങാതിരിക്കണമെങ്കിൽ കുറ്റമറ്റ രീതിയിലേക്ക് അന്വേഷണം ഉണ്ടാവണം. ആ അന്വേഷണത്തിന് കൃത്യമായ പരിസമാപ്തി ഉണ്ടാവണം. നമ്മുടെ അമ്മമാർക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കണം. Open Talk ഇവിടെ പൂർത്തിയാകുന്നു. നമസ്കാരം.